ദോഫാറിന്റെ ചരിത്രത്തിലേക്കും പഴമയിലേക്കും മിഴി തുറന്ന് സലാലയിൽ ദോഫാർ മ്യൂസിയം പ്രവർത്തനം ആരംഭിച്ചു. ഖരീഫിനോടനുബന്ധിച്ച നിർമ്മാണം പൂർത്തിയായ മ്യൂസിയം ദോഫാർ ഗവർണറാണ് ഉദ്ഘാടനം ചെയ്തത്.
നഗരഹൃദയത്തിൽ രണ്ട് നിലകളിലായി പൂർത്തിയായ museum Dhofar governor His Highness Sayyid Marwan bin Turki Al സയ്യിദിന്റെ രക്ഷാകർതൃത്വത്തിലാണ് ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ മ്യൂസിയം സ്ഥാപകൻ Sheikh Mohammed bin Abdul Mohsin Salim Al Sail Al ഖസാനിയും സംബന്ധിച്ചു. സലാല സെന്ററിൽ അൽസലാം റോഡിന് സമീപമായി ആരംഭിച്ച മ്യൂസിയത്തിൽ 800-ലധികം പുരാവസ്തുക്കൾ പ്രൊഫഷണൽ വിധത്തിൽ രേഖപ്പെടുത്തുകയും ഡോക്യുമെന്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ടേക്കുള്ള വഴി ഗൂഗിൾ മാപ്പിൽ ദോഫാർ മ്യൂസിയം എന്ന് സെർച്ച് ചെയ്താൽ ലഭ്യമാണ്. രണ്ട് നിലകളിലായി 1000 ചതുരശ്ര മീറ്ററിലാണ് മ്യൂസിയം ഉള്ളത്.
14 ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണ് ഇവിടെ വരുന്നത്. പിന്നെ 4 എൻവയോൺമെൻറ്റൽ ഡിപ്പാർട്ട്മെൻറ്റ്സും, പിന്നെ കറൻസി ഉണ്ട്. അല്ലാതെ ഒരുപാട് കാണാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്.
അറബി, ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ജർമ്മൻ ഭാഷകളിലായി സന്ദർശകർക്ക് മ്യൂസിയത്തിന്റെ ഉള്ളടക്കം അനുഭവിക്കാനും സൗകര്യമുണ്ട്. രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 വരെയും വൈകിട്ട് 4 മുതൽ 7 വരെയുമാണ് പ്രവർത്തന സമയം. 9 വയസ്സിന് മുകളിലുള്ളവർക്ക് 1 റിയാലാണ് പ്രവേശന നിരക്ക്. ഗ്രൂപ്പുകൾക്ക് പ്രത്യേക നിരക്കിളവുണ്ട്.
ദോഫാറിൻ്റെ ചരിത്രപരമായിട്ടുള്ള കൾച്ചർ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്.
ദോഫാർ ഗവർണറേറ്റിലെ സാംസ്കാരിക പാരമ്പര്യ ടൂറിസത്തിന് ഇത് വലിയ സംഭാവനയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. തീർച്ചയായും ഈ ഖരീഫ് കാലത്ത് കണ്ടിരിക്കേണ്ടുന്ന ഒരു ഇടം കൂടിയാണിത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇൻഡോ ഒമാൻ സൗഹൃദത്തിന്റെ ശേഷിപ്പുകളും ചിഹ്നങ്ങളും നമുക്കിവിടെ കാണാനാകും. ക്യാമറ പേഴ്സൺ അർഷദിനൊപ്പം KA Salahuddin, Media One, Salalah.